ലാ മലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം.
ദിത്തം തായ് താകൃതിത്തം ദിത്തം തായ് താകൃതിത്തം ദിത്തം താ തീ താ വെട്ട് ചിറ്റ്
വെട്ട് ചിറ്റ്
വെട്ട് തകതികതാ തകതേ തീ താ.
ഈ അവിടെ താളം
രണ്ട് മരണ്ട് താളം താകൃതായി പോം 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 താളം താകൃതായി പോം തരികിട തൈതോ തെന്നാൻ താകൃതായി പോം തരികിട തൈതോ തെന്നാൻ താകൃതായി പോം.
പോം പോം മറുകൈ രണ്ട് തകൃതത്തികൃതാ തകൃതത്തികൃതാ ഖാദം മുഹമ്മദ് മൂന്നാൻ നിലവ് താളം
സമകം ബിറസൂൽ ഒരു കോൽ തടവ് തകൃത താതകൃത തീ താ.
അൽഹംദുടയവനേ ആരാധ്യനായവനേ ഹാജത്ത് തീർപ്പവനേ അല്ലാക്കുടയവനേ ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബശീറേ ഹുദാ
ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബശീർ ഹുദാ.
റൗള ശരീഫ് കാണാൻ രാജാ തുണച്ചിടണേ.
അൽഹംദുടയവനേ ആരാധ്യനായവനേ ഹാജത്ത് തീർപ്പവനേ ഹല്ലാക്കുടയവനേ
അല്ലാ കൂടയോനെ അതിമായോനേ എല്ലാം അറിയുന്ന തമ്പുരാനേ. ദിക്റോതി നിൽക്കുന്ന താരങ്ങൾ ശുക്രോതി മേയുന്ന മേഘങ്ങൾ അലമല കൊണ്ട് ചിറകിട്ടടിച്ച് അലയായി നിന്നെ സ്തുതിക്കുന്നു.
നീലാകാശവും നീലക്കടലും നിൻ കുതിരത്തിനൊളിവാണ്. നീറിപ്പുകയും മനസ്സുകളെല്ലാം നിന്നിലലിയാൻ കൊതിയാണ്.
യാ ഗഫൂറേ യാ അല്ലാഹ് യാ കബീറേ യാ സുബ്ഹാൻ. ദുരിതമാണ് തളർന്നു ഞങ്ങൾ ദിനവും നിന്നിൽ കേഴുന്നു. കഷ്ടതയാകെ തുടച്ചു നീക്കി
കുളിർമയേകാൻ തേടുന്നു.
കുളിർമയേകാൻ തേടുന്നു.
താളം
തെയ്യത്താതകൃതാമില്ല തെയ്യങ്ങനെ.
ആടും കളിയിൽ പാടുന്നതിന് നേടുവാൻ എന്നിൽ ഉതകീട് പരനെ.
ആടും കളിയിൽ പാടുന്നതിന് നേടുവാൻ എന്നിൽ ഉതകിട് പരനെ.
അഹദായ കോനെ ജല്ല ജലാലെ അരുളേണം നിന്റെ കരുണാ കടാക്ഷം.
ആടും കളിയിൽ പാടുന്നതിന് നേടുവാൻ എന്നിൽ ഉതകിട് പരനെ.
മനസ്സിൽ നീ കരുണ കടാക്ഷം മന്നവനെ നീ ചൊരിഞ്ഞിട് കോനെ, മാനവരിൽ മാപ്പരുളേണം യാ റഹ്മായോനേ.
മനസ്സിൽ നീ കരുണ കടാക്ഷം മന്നവനെ നീ ചൊരിഞ്ഞിടുക്കോനെ, മാനവരിൽ മാപ്പരുളേണം യാ റഹിമായോനേ.
മരണവുമായി മല്ലിടും നേരം, മലക്കസ്റായീലണയും നേരം, മന്നാനേ കലിമ മൊഴിയാൻ തൗഫീഖരുളണമേ.
മനസ്സിൽ നീ കരുണ കടാക്ഷം മന്നവനെ നീ ചൊരിഞ്ഞിടുക്കോനെ, മാനവരിൽ മാപ്പരുളേണം യാ റഹിമായോനേ.
മനസ്സിൽ നീ കരുണ കടാക്ഷം ഖാതിമുൽ അംബിയ കാരുണ്യ പൂവായേ, ഫാത്തിമത്ത് സുഹ്റ പാവന ജീവായേ.
ഖാത്തിമുൽ
അംബിയ കാരുണ്യ പൂവായേ, ഫാത്തിമത്ത് സുഹ്റ
പാവന ജീവായേ.
ഹത്തന്നരസിലെ പുലിയലിയാറ് കൺമണി സൗജത്തായ മുനീർ കത്തിത്തെളിയണ് കഞ്ചകനൂറ്.
ഹസൻ അരസിലെ പുലിയല്ലിയാരും കൺമണി
സൗജത്തായ മുനീർ കത്തിത്തെളിയണ് നൂറാറ്റൽ മുസ്തഫ ചുംബന പൂവായേ, നൂറിലും റാണിയാം ഉമ്മ വിളക്കായേ.
കഞ്ചകനൂറും.
ഖാത്തിമുൽ
അംബിയ
കാരുണ്യ പൂവായേ, ഫാത്തിമത്ത് സുഹ്റ
പാവന
അസദുല്ലില്ലാഹി റളിയല്ലാഹ് ചാടിട്ട് അസ്വദ് അവിടുന്ന് മാറടാ, അസ്ഹബ് ഹൗലി നാരടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരടാ.
അസദുല്ലില്ലാഹി റളിയല്ലാഹ്
ചാടിട്ട് അസ്വദ് അവിടുന്ന് മാറടാ, അസ്ഹബ് ഹൗലി നാരടാ,
ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരടാ.
പിടയുന്ന പടവാളും അടിപൊടി പൊരുതി അടർക്കള്ളം പാടർക്കള്ളം ഇടിപൊടി പരതി അടരാടുന്ന അസുവദിനൊരു വെട്ട് കൊടുത്ത് ചാടുന്ന അസുവദ് പാടെ മറിഞ്ഞല്ലോ, ചാടി പുലി ഹംസ താഴെ മറിഞ്ഞല്ലോ.
അസദുല്ലില്ലാഹി.
റളിയല്ലാ അസ്വദ് അവിടുന്ന് അസ്ഹബ് ഹൗലി നാരട ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ ഈതാളം ദയ്യത്താമില്ലത്തെ ഉലകിലകില ജിന്നയിൻ സിംഗാജ തിരുനബി മണ്ണിൽ വന്ന സംഭവം ചൊല്ലി കേട്ടറിഞ്ഞ കേൾവി പറ്റ അത്ഭുത സംഭവം.
ചാടി മാറടാ. കോരടാ.
കൊട്ട കൊട്ടലങ്ങൾ മണ്ണടിഞ്ഞിത വരക് സിട്ടികൾ അജബ് പുണ്ടര ബുദ്ധുകൾ തെന്നല തലകുത്തി വീണത മീലാദ് നാളിലെ കഥ ഇതാ കഥ ഇതെന്നുരയാനെ
കനിവരുൾ പെരിയോനെ കഥ ഇതൊന്നുരയാനെ കനിവരുൾ പെരിയോനെ.
ശംസുദിച്ച നാളില് മലക്കിറങ്ങി മണ്ണില്
ശംസുദിച്ച നാളില് മലക്കിറങ്ങി മണ്ണില്
മറിയം ബീവി ആസിയ ബിമോനെയാട്ടി തൊട്ടില് മറിയം ബീവി ആസിയ
മോനെയാട്ടി തൊട്ടില്.
കഥ ഇതെന്നുരയാനെ കനിവരുൾ
പെരിയോനെ കഥ ഇതൊന്നുരയാനെ കനിവരുൾ പെരിയോനെ.
ഉലകിലകില ചിന്നയിൻ രാജ തിരുനബി മണ്ണിൽ വന്ന സംഭവം ചൊല്ലി കേട്ടറിഞ്ഞ കേൾവി പറ്റ അത്ഭുത സംഭവം. കൊട്ട കൊട്ടലങ്ങൾ മണ്ണടിഞ്ഞിത ഭരക സിറ്റികൾ അജബ് പുണ്ടര ബുദ്ധുകൾ തെന്നല തലകുത്തി വീണ മീലാദ് നാളിലെ കഥ ഇതാ കഥ ഇതെന്നുരയാനെ
കനിവരുൾ പെരിയോനെ കഥ ഇതൊന്നുരയാനെ കനിവരുൾ പെരിയോനെ.
തകൃതാതകൃത താതകൃ തത്തകൃതാതകൃതാമില്ലത്തെ അല്ലാക്കായ തമ്പൂരാനെ കൽബിന്റെ തേട്ടം കേട്ടിടേണേ കലിമത്തു തൗഹീദ് അറിഞ്ഞ് നടക്കാൻ തൂണക്കേണേ കുതിരത്തിനുളവായ റഹ്മാനെ കനിവെന്നിൽ ചൊരിയണയാമീൻ.
എന്നും അല്ലാക്കായ തമ്പൂരാനെ കൽബിലെ തേട്ടം കേട്ടിടേണേ കലിമത്ത് തൗഹീദ് അറിഞ്ഞു നടക്കാൻ തൂണക്കേണേ.
എന്നും കുതിരത്തിൻ
ഉളവായ റഹ്മാനെ കലിവെന്നിൽ ചൊരിയണയാമേ.
ഹർഷിനുടയ റഹ്മാനെ ആശകൾ തീർക്ക് പേരിയോനെ അല്ലലകറ്റി കരളിലെ കതിരൊളിയേറ്റണ കോനെ എന്റെ ഇഹപര വിജയത്തിൻ ഉദകുമർ ഹിദായത്തിൽ ചേർക്കണയാമീൻ.
അല്ലാക്കായ തമ്പൂരാനെ കൽബിലെ തേട്ടം കേട്ടിടേനെ കലിമത്ത് തൗഹീദ് അറിഞ്ഞു
നടക്കാൻ തൂണക്കേണേ എന്നും കുതിരത്തിനുളവായ കനിവെന്നിൽ ചൊരിയണയാമേ.
റഹ്മാനെ ആമേ.
യഹദത്തില്ല അലിഫ മഹമിയും അലിഫക്ഷര പൊരുൾ ബിസ്മില്ലാം അടിമ തല്ലൈ കുത്തുബനുദിനം ഖുർആനിൽ അളവൂറ്റല കുറി ബിസ്മില്ലാം.
അഹദത്തിലെ അലിഫ മഗമിയ
അലിഫക്ഷര പൊരുൾ ബിസ്മില്ലാം അടിമ തല്ലൈ കുത്തുബനുദിനം ഖുർആനിൽ അളവൂറ്റല കുറി ബഹ്റ പൊരുൾ പൊരുൾ മുളതടകിനെ പരിശ തടപതി ബിസ്മില്ലാം.
ബിസ്മില്ലാ.
ബദറ പടപെടുവ മിനുവൻ കതിൻ മുതൽ പരിപതബ് തബി ബിസ്മില്ലാ.
അലിഫ് അലിഫില്ല മഗമിയ
മലിഫ പൊരുൾ ബിസ്മില്ല അടിമ തലകുത്ത് അനുദിനം ഖുർആനിൽ
അളവോ തലകുറി ബിസ്മില്ലാ.
അഹദത്തിലെ അലിഫ് അലിഫില്ല മഹമി ഒജവട്ട തകൃത തകൃതേ തീത്താ. പാദം തന്താരുൾ ഹംസത്തൊലിയുള്ള എന്നരോധം ഖേദം പന്തിടുന്നവൻ നീരേ. പരമ നീരുൾ പാതി ഹൂതക്കന്നിൽ വാതുക്കന്നിൽ ആരാകും നോലി ഹംസത്തോരേ.
പാദം തന്താരുൾ ഹംസത്തൊലിയുള്ള
എന്നരോധം ഖേദം വന്നിടുന്നവൻ നീരേ. പരമ നീരുൾ പാതി ഹൂതക്കന്നിൽ വാതുക്കന്നിൽ ആരാകും നോലി ഹംസത്തോരേ.
തോരേ.
അത്തിത്താമരമില്ലത്തെ ദിവൃതമ ദുൽ ദുൽ വരവിലെ സൽസൽ നിറമലി ജൽ ജൽ അണവായി.
ദിവൃതമ ദുൽ ദുൽ
വരവിലെ സൽസൽ നിറമലി ജൽ ജൽ കരമിത മത്തം ഹരിശമിൽ മന്ദം തുനിയൊരു ശബ്ദം വിടുവായേ.
അണവായി.
ദിവൃതമ ദുൽ ദുൽ വരവിലെ സൽസൽ നിറമലി ജൽ ജൽ കനവുര വാക്ക് ഹൈദറിലേക്ക് അവനവരുക്കാനുറൈത്താനേ.
അണവായി. ദിവൃതമ ദുൽ ദുൽ
വരവിലെ സൽസൽ നിറമലി ജൽ ജൽ തെന്താ തനിനാ തനിനാ തെത്തും താനാ തെന്തിന്നാനോ.
അണവായി. തെന്താതനിനാദനിനാദെത്തും താനാതെന്തിന്നാരോ.
ഉള്ളരീടെ മുന്നാക്കത്തേറി നടക്കുന്നേ.
തെന്താതനിനാദനിനാദെത്തും താനാതെന്തിന്നാരോ.
കോറാവില്ലാണയും മൂന്ന് ദിനം മുന്നേ.
തെന്താതനിനാദനിനാദെത്തും താനാതെന്തിന്നാരോ.
തനന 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 തനന
തനന തനന തനന തനന.
കേറിക്കോമ കോടത മുകളിൽ.
തനന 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 തനന.
കേറിക്കോമ കോടത മുകളിൽ.
തനന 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 തനന.
ഹേമ അഷ്ടമില്ലണവായി.
തനന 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 തനന.
ഹേമ തനയ
താമില്ലത്തൈ.
ആലം 18,000-ഉം ഒരു മുത്താലമൈത്തവൻ അല്ലാഹു അല്ലാഹു. ആലം 18,000-ഉം ഒരു
മുത്താലമൈത്തവൻ അല്ലാഹു അല്ലാഹു.
ആരാധ്യനല്ലാ അൽഹംദുലില്ലാ. ആരാധ്യനല്ലാ അൽഹംദുലില്ലാ. കാരുണ്യ കടലാമല്ലാ
കാരുണ്യ കടലാമല്ലാ.
കാരുണ്യ കടലാമല്ലാ
കാരുണ്യ കടലാമല്ലാ.
ആലം 18,000-ഉം ഒരു മുത്താലമൈത്തവൻ അല്ലാഹു
അല്ലാഹു. ആലം 18,000-ഉം പൊരുൾ മുത്താലമൈത്തവൻ അല്ലാഹു അല്ലാഹു.
മനുഷ്യ നീ വെറും മണ്ണാണെന്നത് മനസ്സിൽ നിനവുണ്ടോ?
നാളെ മരണം നിന്നെ പിടികൂടുമ്പോൾ ഒഴിയാൻ കഴിവുണ്ടോ?
മണ്ണാണെന്നത് മനസ്സിൽ നിനവുണ്ടോ?
നാളെ മരണം നിന്നെ
പിടികൂടുമ്പോൾ
ഒഴിയാൻ കഴിവുണ്ടോ? ആരാധ്യനല്ലാ
അൽഹംദുലില്ലാ.
ആരാധ്യനല്ല അൽഹംദുലില്ല, കാരുണ്യ കടലാമല്ല, കാരുണ്യ കടലാമല്ല, കാരുണ്യ കടലാമല്ല, കാരുണ്യ കടലാമല്ല. ആലം 18,000-ഉം ഒരു മുത്താലമൈത്തവൻ അല്ലാഹു അല്ലാഹു. ആലം
18,000-ഉം പൊരുൾ മുത്താലമൈത്തവൻ അല്ലാഹു അല്ലാഹു.
മരുഭൂമിയിലൊരു മലർ കുളിർവനി വിരിയിച്ച ഗുരുമുത്ത് മുഹമ്മദ് നബിയുള്ള. ഇരുളിന്റെ യുഗം അതിൽ വെളിവിന്റെ കിരണങ്ങൾ അരുളിയ നബിയോരിൽ സല്ലല്ലാ
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
اللهم صل على محمد يا ربي صل عليه وسلم.
اللهم صل على محمد يا رب صل عليه وسلم.
അവിടെ താളം
രണ്ടും രണ്ട് താളം താകൃതായിപ്പോ.
തകൃതത്തികൃതാ
തരികിട ചെയ്തോ തെന്നാൻ താകൃതായിപ്പോ.
തകൃതത്തികൃതാ
തരികിട ചെയ്തോ തെന്നാൻ താകൃതായിപ്പോ.
കാതം മുഹമ്മദ് മൂന്നാൻ നിലവർ പുകൈരാൻ അടങ്കലും പുകൈവാർ
സമയം റസൂൽ ഒരു കോൽ തടവ് പുരുഷർ നബിതം വിടലെങ്കും താത്തി.